C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാജരേഖകൾ ചമച്ച് വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായി ആരോപണം. ഇടതു നേതാക്കളുടെ നേതൃത്വത്തിലാണ് കൃത്രിമം നടന്നതെന്നാണ് യു ഡി എഫ് നേതാക്കളുടെ പരാതി. കൈനോട്, കള്ളാടിമുക്ക്, മുതുവത്തുപറമ്പ് വാർഡുകളിലാണ് പ്രധാനമായും ക്രമക്കേടുകൾ നടന്നതെന്നാണ് ആരോപണം. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറോളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ആരോപണം. ഹിയറിംഗിന്റെ ഭാഗമായി പല ആളുകൾക്കും പഞ്ചായത്തിൽ നിന്ന് കത്തു ലഭിച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വികസനമില്ലെങ്കിൽ വോട്ടില്ല, ഫണ്ട് തന്നില്ലെങ്കിൽ കൂപ്പൺ വിതരണം ചെയ്ത് റോഡ് നവീകരിക്കും. കുമരംപുത്തൂർ പഞ്ചായത്തിൽ നവീകരിക്കാൻ റോഡില്ല എന്ന വാദം പൊളിഞ്ഞു. വൈസ് പ്രസിഡന്റിന്റെ വാർഡിലെ റോഡ് തകർന്ന് ഇരുപത് വർഷം, പിന്നിൽ രാഷ്ട്രീയ കാരണമെന്ന് നാട്ടുകാർ. പെരിന്തൽമണ്ണ നഗരസഭയിലെ പൊന്നിയംകുറിശി I S S സ്കൂളിന് സമീപം അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കോഴിക്കട നഗരസഭ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. വൃത്തിഹീനമായ അന്തരീക്ഷവും സമീപവാസികളുടെ നിരന്തരമായ പരാതിയും പരിഗണിച്ചാണ് നഗരസഭാ സെക്രട്ടറി കട പൂട്ടാൻ ഉത്തരവിട്ടത്. മലപ്പുറം നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാജരേഖകൾ ചമച്ച് വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായി ആരോപണം. ഇടതു നേതാക്കളുടെ നേതൃത്വത്തിലാണ് കൃത്രിമം നടന്നതെന്നാണ് യു ഡി എഫ് നേതാക്കളുടെ പരാതി. കൈനോട്, കള്ളാടിമുക്ക്, മുതുവപ്പറമ്പ് വാർഡുകളിലാണ് പ്രധാനമായും ക്രമക്കേടുകൾ നടന്നതെന്നാണ് ആരോപണം.
വ്യാപകമായി ചേർത്തുകൂട്ടി വോട്ട് ചോരി, വോട്ട് ചോരി, നഗരസഭ.
പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് രേഖകൾ വാങ്ങി എസ് എസ് എൽ സി ബുക്കിലെ ജനനത്തീയതി കൃത്രിമമായി തിരുത്തിയാണ് വോട്ടുകൾ ചേർത്തതെന്നാണ് ആരോപണം. നിലവിൽ വോട്ടർ പട്ടികയിലും ആധാർ കാർഡിലും എസ് എസ് എൽ സി ബുക്കിലും വ്യത്യസ്ത ജനന തീയതികളുള്ള രേഖകൾ സഹിതം യു ഡി എഫ് നേതാക്കൾ ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് സൂപ്രണ്ട്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകി. ഇതിനു പുറമെ ഹൈക്കോടതിയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്നും അവർ അറിയിച്ചു.
സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട പാർട്ടി ചുമതല വഹിച്ചിരുന്ന ഒരു വ്യക്തി ഈ ജി- ഈ മുനിസിപ്പാലിറ്റിയിൽ സൂപ്രണ്ടായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അവർ തമ്മിലുള്ള ഒരു നെക്സസ് ആണ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
ഞങ്ങളിതിവിടെയല്ല പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയ ആരംഭിച്ച ഘട്ടം മുതൽ പറഞ്ഞിട്ടുണ്ട്, ഇവർ വ്യാപകമായി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വ്യാപകമായ ക്രമക്കേട് നടത്തുകയാണ്. ഇവർ പിന്നെ വാർഡ് വിഭജനത്തിൽ ഇടപെട്ടു. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒന്നിലധികം കേസ് ഇപ്പോൾ കേരള ഹൈക്കോടതിയിലുണ്ട്. കേരള ഹൈക്കോടതി പ്രാഥമികമായി തന്നെ ഒബ്സർവ് ചെയ്ത സമയത്ത് അത് പ- അതിനകത്ത് മെറിറ്റുണ്ടെന്ന് കണ്ട് അടുത്ത ദിവസത്തേക്ക് അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്.
നഗരസഭയിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന മുൻ സി പി എം നേതാവായ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് മറ്റൊരു ആരോപണം. ഇദ്ദേഹം മുൻപും കള്ളവോട്ട് ചേർത്തതിന്റെ പേരിൽ സസ്പെൻഷൻ നേരിട്ടിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. കള്ളാടിമുക്ക് വാർഡ് കൗൺസിലറുടെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള വാടക അംഗൻവാടി കെട്ടിടത്തിലും വ്യാജ വോട്ടുകൾ ചേർത്തതായി രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. C C N Malappuram.
വികസനമില്ലെങ്കിൽ വോട്ടില്ല, ഫണ്ട് തന്നില്ലെങ്കിൽ കൂപ്പൺ വിതരണം ചെയ്ത് റോഡ് നവീകരിക്കും. കുമരംപുത്തൂർ പഞ്ചായത്തിൽ നവീകരിക്കാൻ റോഡില്ല എന്ന വാദം പൊളിഞ്ഞു. വൈസ് പ്രസിഡന്റിന്റെ വാർഡിലെ റോഡ് തകർന്ന് ഇരുപത് വർഷം. പിന്നിൽ രാഷ്ട്രീയ കാരണമെന്ന് നാട്ടുകാർ.
ഒരു വണ്ടി, ഗ്യാസ് വണ്ടി വന്നു കഴിഞ്ഞാൽ അത് അവിടെ നിർത്തും. അതെ, ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മരണം ഉണ്ടായി. ഒരു ആംബുലൻസ് കൊണ്ട് ഇവിടെ തിരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. കഴിഞ്ഞ മാസം ഇവിടെ ഒരു മരണം ഉണ്ടായിട്ട് ഒരു ആംബുലൻസ് കൊണ്ട് തിരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് കണ്ടുപോയി എന്നല്ലാതെ എന്തേലും ചെയ്യാന്ന് ഒരാൾ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരു കാര്യമാണ് ഞങ്ങൾക്ക് അധികാരികളോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമാണ്, ഇത് ഞങ്ങൾ എവിടെയാണ് പരാതിപ്പെടേണ്ടത് എന്ന് വെച്ചാൽ ഞങ്ങൾ എം എൽ എ പോയി കണ്ടു. അപ്പൊ എം എൽ എ പറയുന്നത് വെച്ചാൽ ഇത് പഞ്ചായത്ത് റോഡാണ്, അത് പഞ്ചായത്തിൽ പോയി പറയണ പറയുന്നത്. ഞങ്ങൾ എം പി മറ്റേ മെമ്പറെ പോയി കണ്ടത് മെമ്പർ പറയുന്നത് വെച്ചാൽ ഇത്ര നിശ്ചിത വീതി വേണം, കേട്ടുകേൾവില്ലാത്ത ഒരു വർത്താന പറയുന്നത്, ഇത്ര വീതി വേണം എന്നുള്ളത്. ഇതിൽ ഇത്രയും പോലും വീതി ഇല്ലാത്ത എത്രയോ സ്ഥലങ്ങളിൽ കോൺക്രീറ്റും ടാറിങ് ചെയ്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഹൈവേയോടും ഇത്രയും ടൗണിനോടും ചേർന്ന് കിടക്കുന്ന ഇതേപോലത്തെ റോഡ് ഈ ഭരണ സമിതി എവിടെയെങ്കിലും കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങള് ഞങ്ങൾ ഈ പ്രതിഷേധം ഇന്ന് ഞങ്ങൾ പിന്മാറാം. ഇത്രയും അത്രയ്ക്ക് മോശമാണ്. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ അടക്കം ഒരു വിദ്യാർത്ഥി ഈ കുഴിയിൽ വീണിട്ട് ഞങ്ങളെല്ലാരും കൂടിയാണ് പിടിച്ച് എണീപ്പിച്ച് വിട്ടത്. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണം. ഇല്ലെങ്കിൽ ഇപ്പോ ഈ പ്രതിഷേധത്തിലൊന്നും ഞങ്ങൾ ഒതുങ്ങില്ല. അത് മാത്രമല്ല, ഞങ്ങളിപ്പോ ഒരു സമ്മാന കൂപ്പൺ, അതൊക്കെ ഞങ്ങൾ അടുത്ത ഇതാണ്, അതാണ് ഇവിടെ ആരും പറയാത്ത ഒരു സമ്മാന കൂപ്പൺ വെച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കുന്നുണ്ട് നാട്ടുകാരെല്ലാരും കൂടെ. മനസ്സിലായി? ഞങ്ങൾ ഒരാളല്ല, എല്ലാം കൂടി ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അവരാണ് അത് തീരുമാനം എടുക്കുന്നത്.
കുമരംപുത്തൂർ പഞ്ചായത്തിൽ ഇനി നവീകരിക്കാൻ റോഡുകളില്ല എന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പറയുമ്പോൾ ഇരുപത് വർഷമായി തകർന്നു കിടക്കുന്ന ഒരു റോഡിന്റെ ദുരവസ്ഥയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന ചീരക്കുഴി സൗത്ത് പള്ളിക്കുന്ന് റോഡാണ് ഈ അവഗണനയുടെ ഇര. രാഷ്ട്രീയ താൽപര്യങ്ങളാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
പിന്നെ റോഡ്
പാടായിരുന്നു.
അതെ അതെ, ഞങ്ങൾ നാട്ടുകാരെല്ലാരും കൂടി ഇറങ്ങിയിട്ടാണ് ഇതൊരു റോഡാക്കിയത്.
ആദ്യം ഒരു വരമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പിന്നെ നാട്ടുകാരൊക്കെ കൂടെ കൂടിയിട്ട് തന്നെയാണ് എല്ലാ ജനങ്ങളും.
അത് മാത്രമല്ല, ഇപ്പൊ ഈ ഭരണസമിതി കാണാത്ത റോഡെന്നുള്ളത് ഈ പറയുന്ന പ്രസിഡന്റ് സ്ഥിരം പോകുന്ന റൂട്ടാണത്.
പിന്നെന്താ, രണ്ട് പ്രസിഡന്റും മറ്റേ പ്രസിഡന്റ് ഇതിൽ തന്നെ പോയി.
മനസ്സിലായി? എല്ലാ പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റ് ആയിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ.
അത് ഡെയിലി ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് അവർ കാണായി എന്നല്ല, കണ്ണ് ചിമ്പുവാണ്.
പാടവരമ്പായിരുന്ന ഈ വഴി നാട്ടുകാർ സ്വന്തം പണം പിരിച്ചാണ് റോഡാക്കി മാറ്റിയത്. ഇതിനിടെ മുൻ ആറാം വാർഡ് മെമ്പറായിരുന്ന മണ്ണറോട്ടിൽ മുഹമ്മദ് അലിയുടെ ഇടപെടലിലൂടെ എം എൽ എ മൂന്ന് തവണ റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചു. എന്നാൽ ഓരോ തവണയും പണി പാതി വഴിയിൽ നിലച്ചു. ഈ റോഡിന് വേണ്ടത്ര വീതിയില്ല എന്ന വിചിത്രമായ വാദമുയർത്തിയാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് അംഗങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ റോഡ് സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് റോഡ് പണി പൂർത്തിയാക്കാത്തതിന് പിന്നിലെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം. നിരവധി സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും കുട്ടികൾ ആശ്രയിക്കുന്ന ഒരു പ്രധാന വഴിയാണിത്.
കുമരംപുത്തൂർ പഞ്ചായത്തിൽ കല്ലടി ഹൈസ്കൂളിൽ പഠിക്കുന്ന നാലായിരം കുട്ടികളുടെ അധികം പഠിക്കുന്ന ഒരു സ്കൂൾ നമ്മുടെ പരിസരത്താണ്. തൊട്ടടുത്ത് യു പി സ്കൂൾ കുമരംപുത്തൂർ പഞ്ചായത്തിൽ തന്നെ കുമരംപുത്തൂർ എ യു പി സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ അച്ചിപ്പാടം ഭാഗത്തു നിന്ന് വരുന്ന കുട്ടികളും ഈ റോഡിൽ കയറിയിട്ടാണ് കുമരംപുത്തൂർ യു പി സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ പള്ളിക്കുന്നുള്ള പള്ളിക്കുന്ന് മൈലാമ്പടം ഭാഗത്തു നിന്ന് അടക്കം വരുന്ന കുട്ടികൾ ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമായിരിക്കാം. അതിൻ്റെ വീഡിയോ വരുന്നുണ്ട് അടുത്ത്. അത് ഇപ്പോൾ അപ്പോൾ ഫുള്ള് വെള്ളമാണ്. വെള്ളത്തിൽ കൂടെ നടന്നിട്ട് വേണം പോകണം. ആ ഒരു അവസ്ഥ വരുന്നുണ്ട്. എന്താ പറഞ്ഞാൽ കുണ്ടും കുഴിയാണ്, വണ്ടികൾ വരാൻ പ്രയാസമാണ്.
പിന്നെ അതേപോലെ തന്നെ Maveli store, K S E B.
എന്താ പറഞ്ഞാൽ ഒരു ഒരു Autorickshaw അടക്കം വരാൻ പറ്റാത്ത അന്തരീക്ഷത്തിലാണ് ഇപ്പം നമ്മുടെ റോഡിൻ്റെ അവസ്ഥ.
റോഡിന്റെ മോശം അവസ്ഥ കാരണം സ്കൂൾ ബസ്സുകൾ പോലും ഇങ്ങോട്ട് വരാൻ മടിക്കുന്നു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് അവസാനമായി പണി ആരംഭിച്ചപ്പോൾ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ കാരണം പണി ആരംഭിക്കേണ്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി സൗത്ത് പള്ളിക്കുന്നിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് നിന്നാണ് തുടങ്ങിയത്. ഈ പണി പാതി വഴിയിൽ നിലച്ചു. ഇതിനെ ചോദ്യം ചെയ്ത നാട്ടുകാരെ കരാറുകാരൻ ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. ഈ വിഷയങ്ങളെല്ലാം എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പഞ്ചായത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസൊക്കെ ഉദ്ഘാടനം ചെയ്തു. കുമരംപുത്തൂര് നല്ല വികസനമാണ്, എല്ലാ റോഡും ഗതാഗത യോഗ്യമാക്കി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രചരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ ഈ റോഡ് വന്ന് കാണട്ടെ, ഇവിടുത്തെ ജനങ്ങളത് വോട്ട് ചെയ്യുന്നില്ലേ? ഇവിടുത്തെ ജനങ്ങളൊക്കെ ഇതിൽ കൂടെ സഞ്ചരിക്കണ്ടേ? എല്ലാ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. ഒരു റോഡ് കോറി വേസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ആ അവിടെ വന്ന് നോക്കിയപ്പോൾ കണ്ടാണല്ലോ ഒരു വാഹനം വരാൻ പറ്റാത്ത സാഹചര്യമല്ലേ. ഇതൊന്നും അവർ ചെയ്യാതെ അവർ ഈ കുമരംപുത്തൂർ പഞ്ചായത്ത് മുഴുവൻ നല്ല വികസനമാണ്, ഇവിടെ ഇനി ഒരു റോഡും ബാക്കിയില്ല, പുതിയ റോഡ് ഉണ്ടാക്കിയിട്ട് വേണം കോൺക്രീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് അവർ അധികാരത്തിലിരിക്കല്ലേ. ജനങ്ങളല്ലേ അവർ ജയിപ്പിച്ചു വിട്ടുള്ളത്? ജനങ്ങളുടെ ആവശ്യങ്ങളെ അവർ നിറവേറ്റേണ്ട ഒരു കടമ അവർക്കില്ലേ? വന്ന് അന്വേഷിക്കേണ്ട കടമല്ലേ? പഞ്ചായത്തിന് കഴിയില്ലെങ്കിൽ അതിന് മുകളിൽ ആരുണ്ട് അവരെ കൊടന്ന് കാണിച്ചിട്ട് ഇതിന് ഒരു എന്താ നടപടി അവർ ചെയ്യേണ്ടതല്ലേ? ഇതൊന്നും ചെയ്യാതെ ഇപ്പോഴും ഈ ജനങ്ങൾ ഇതെല്ലാം അനുഭവിച്ചോളും, എന്ത് ചെയ്താലും ഇവിടെ എന്താ വീണ്ടും ഇലക്ഷൻ വരും, ഞങ്ങൾ ജയിക്കും, ഭരണത്തിൽ വരും, അത് അങ്ങനെ നടക്കുന്നുള്ള ഒരു തോന്നലുണ്ടാകും കൊണ്ടാണ് ഈ ഭാഗത്തേക്ക് ഒന്നും ചെയ്യാത്തത്.
ഈ ദുരവസ്ഥ തുടരുകയാണെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്.
അധികാരികൾ റോഡ് പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ കൂപ്പണുകൾ നൽകി പണം പിരിച്ചും മറ്റു മാർഗങ്ങളിലൂടെയും റോഡ് പണി നടത്തുമെന്നും നാട്ടുകാർ പ്രഖ്യാപിച്ചു. അതോടൊപ്പം അധികാരികൾക്കെതിരെ വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനും അവർ ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് തവണ പരാതികൾ കൊടുത്തിട്ടുണ്ട്, ഗ്രാമസഭകളിൽ പോയി പറഞ്ഞിട്ടുണ്ട്, എല്ലാ വാർഡ് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു റോഡ് കോറി വേസ്റ്റ് ഇറക്കാൻ പോലും പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിന് പ്രതിഷേധമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കം ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നാട്ടുകാർ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണം. പതിനേഴ് ലക്ഷം രൂപ ഫണ്ട് പാസ്സാക്കിയിട്ട് ഇത് ഇവിടെ അതുവരെയാണ് കെട്ട് വന്ന് നിർത്തിയിട്ടില്ല. ഇതിന്റെ ബാക്കി ഭാഗം കെട്ട് കെട്ടി അതിൽ രണ്ട് കൾവർട്ട് ഇട്ടതിന് ശേഷം നാല് പോസ്റ്റ് മാറ്റി കോറി വേസ്റ്റ് ഇട്ട് ഫില്ല് ചെയ്തിട്ട് ബാക്കിയുള്ള ഫണ്ടും കൊണ്ട് ബാക്കിയുള്ള ഭാഗം കോൺക്രീറ്റ് ചെയ്യായിരുന്നു എം എൽ എ ഫണ്ടിൽ നാല് വർഷം മുമ്പേ പതിനേഴ് ലക്ഷം രൂപ പാസ്സാക്കിയത്. അലനല്ലൂരത്തെ കെൽ എന്ന കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്തത്. അവര് ഇവിടുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എവിടെയാണോ അവസാനിച്ച് അവിടുന്ന് തൊട്ട് വർക്ക് ചെയ്യാനായിരുന്നു അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിലും അവരിതിന്റെ അവസാനം പോയിട്ട് വർക്ക് ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഫണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിർത്തി പോവുകയാണ് ചെയ്തത്. ഈ ഒരു കാര്യം ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് എം എൽ എനെ ഇവിടുത്തെ ജനങ്ങളെല്ലാം രേഖാമൂലം പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴും എം എൽ എ അതിനൊരു നടപടി എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് മൂന്നോ നാലോ തവണ ഇവിടുത്തെ ജനങ്ങൾ മുഴുവനായിട്ട് എം എൽ എക്ക് നേരിട്ട് പരാതി കൊടുത്താണ് ഈ റോഡ് ബാക്കിയുള്ള പണി പൂർത്തീകരിച്ച് തരണമെന്ന് പറഞ്ഞിട്ട്. ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് എം എൽ എ തന്നെയാണ് രണ്ട് മൂന്ന് തവണയായിട്ട് ഈ റോഡിന് ഫണ്ട് പാസ്സാക്കി തന്നത്. കുമരംപുത്തൂർ പഞ്ചായത്ത് ഇതിന് ഒരു ഫണ്ടും ഇതുവരെ തന്നിട്ടില്ല. ഒരു ലോഡ് കോറി വേസ്റ്റോ അങ്ങനെ എന്തോ മാത്രമേ തന്നിട്ടുള്ളൂ. പിന്നെ ഇരുപത് കൊല്ലമായിട്ട് ഒരു ഫണ്ട് പോലും കുമരംപുത്തൂർ പഞ്ചായത്ത് വെച്ചിട്ടില്ല.
C C N Mannarkkad.
എനിക്കും വേണം ഖാദി എന്ന സന്ദേശമുയർത്തി കുലുക്കല്ലൂർ ഖാദി കേന്ദ്രത്തിൽ ഖാദി മേളയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമണി മേള ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ആർ അനിലാൽ ആശംസകൾ നേർന്നു. കെ പി ബാലൻ, മാനേജർ രാജേഷ് എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു. ഖാദിയുടെ പ്രചാരം വർദ്ധിപ്പിക്കുന്നതിനും ഗ്രാമീണ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് മേള സംഘടിപ്പിച്ചത്. C C N Chethallur.
Brush ഉപയോഗിക്കാതെ ഇടതുകൈയിലെ ചെറുവിരലിലെ നഖം കൊണ്ട് മഹാനടൻ മമ്മൂട്ടിയുടെ ചിത്രം വരച്ച് ലുലു എന്ന കലാകാരൻ ശ്രദ്ധേയനാകുന്നു. ചെത്തല്ലൂർ വെള്ളപ്പാറയിലെ കുളപ്പുരയ്ക്കൽ ജോസഫാണ് ഈ ചിത്രകാരൻ.
കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി കരിങ്കലത്താണിയിൽ ലുലു ആർട്സ് എന്ന പേരിൽ ബോർഡുകളും ബാനറുകളും എഴുതുന്ന സ്ഥാപനം നടത്തുകയാണ് ജോസഫ്. എന്നാൽ നഖം ഉപയോഗിച്ചു വരച്ച മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ തരംഗമായത്. ചിത്രം വരയ്ക്കുന്നതിനായി ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിലൂടെയാണ് നഖം വളർത്തിയെടുത്തത്. നഖത്തിൽ ചായം മുക്കി കടലാസിലേക്ക് പകർത്തിയാണ് ഈ മനോഹര ചിത്രം പൂർത്തിയാക്കിയത്. വ്യത്യസ്തമായ ആർട്ട് വർക്കുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതോടുകൂടിയാണ് ലുലുവിനും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നല്ലൊരു ചിത്രം വരയ്ക്കണമെന്ന് തോന്നിയത്. സാധാരണ വലതുകൈ കൊണ്ടാണ് ചിത്രം വരയ്ക്കാറ് എങ്കിലും വ്യത്യസ്തമായി ഇടതുകൊണ്ട് വരയ്ക്കണമെന്ന് ആഗ്രഹം തോന്നുകയും കയ്യിലെ നഖം വളർത്തുകയും ചെയ്തു.
വെറൈറ്റി ആയിട്ടുള്ള ആർട്ട് വർക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ എനിക്കും അങ്ങനെ ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറേ കാലമായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ചിന്തിച്ചു, എന്താ ചെയ്യുക വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഞാൻ കുറേ മുന്നേ നഖം കൊണ്ട് ഈ എനിക്ക് വലത് കൈയാണ് വശം, വലത് കൈ കൊണ്ടാണ് ഞാൻ വരയ്ക്കാറ്. ഇടത് കൈയിലെ ചെറുവിരൽ കൊണ്ട് വരച്ചാലോ ഒരു വെറൈറ്റി ആവും എന്നുള്ള ആ ഒരു ടാസ്ക് ഏറ്റെടുത്തുകൊണ്ട് ചെയ്തു നോക്കിയതാണ്. അങ്ങനെ വരച്ചതാണ്. അപ്പോൾ പിന്നെ മമ്മൂട്ടിനെ വരയ്ക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ മോഡേൺ ആർട്ട് അല്ലെങ്കിൽ മറ്റ് പക്ഷികളോ മൃഗങ്ങളോ മറ്റ് ആർട്ടുകളൊക്കെ വരയ്ക്കുമ്പോൾ അതിൽ ശരിക്കൊരു ജീവനുള്ള ഇത് വരുന്നില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരും അറിയുന്ന ഒരാളെ വരയ്ക്കുമ്പോഴാണല്ലോ വരച്ചത് ശരിയായി എന്നുള്ള ഒരു ഇത് വരുന്നത്, ഒരു ജീവൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മമ്മൂട്ടിനെ സെലക്ട് ചെയ്യാൻ കാരണം.
ദൃശ്യങ്ങൾ മമ്മൂട്ടി കണ്ടതായി അദ്ദേഹത്തിന്റെ സെക്രട്ടറി കരിങ്കലത്താണിയിലെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനെ അറിയിച്ചതായി ലുലു പറഞ്ഞു. ഇതോടെ മമ്മൂട്ടിയെ നേരിൽ കാണാനുള്ള ആഗ്രഹത്തിലാണ് ലുലു ഇപ്പോൾ. പരേതനായ ആന്റണിയുടെയും എൽസമ്മയുടെയും മകനാണ് ലുലു. ദീപയാണ് ഭാര്യ. ഡെനിൽ, ഡിയോൺ എന്നിവർ മക്കളാണ്. അടുത്തതായി താൻ യാത്ര ചെയ്ത ബസിന്റെ ടിക്കറ്റിൽ അതേ ബസിന്റെ ചിത്രം വരച്ച് വൈറലാക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ കലാകാരൻ. C C N Chethallur.
Thachanattukara മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് നടന്നു. ചെത്തല്ലൂർ രാജീവ് ഭവനിൽ നടന്ന പരിപാടി K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അങ്ങനെയാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത്. ആ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കൽ ഒന്നാമത്തെ പരിഗണന കൊടുത്തത് ഇവിടുത്തെ കർഷകരുടെ കൃഷി വർദ്ധിപ്പിക്കാനാണ്. ആഹാരം വേണമല്ലോ. അങ്ങനെ പഞ്ചവത്സര പദ്ധതിയെ ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരിപാടികൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആരംഭിച്ചപ്പോൾ എക്കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും പിന്നിൽ നിന്ന് കുത്തിയവരും അല്ലെങ്കിൽ കുത്താൻ ശ്രമിച്ചവരൊക്കെ അന്ന് അതിനെക്കുറിച്ച് പറയുന്നത് ഇത് പഞ്ഞവത്സര പദ്ധതിയാണ്.
മണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. കർഷക അവാർഡ് നേടിയ മൂർത്തിയേടത്ത് ശങ്കരൻ നമ്പൂതിരിയെയും മറ്റു കർഷകരെയും ആദരിച്ചു.
കുഞ്ഞുകുട്ടൻ.
അത് വാ, അത് വാ, ഓണപ്പണി.
കിന്നരുടെ ലേഡീസിന്റെ ആണ്. അപ്പൊ ആ.
ചാമി ലീല ചാലിയത്തിൽ. വനിതകൾ എടുക്കട്ടോ, വനിതകൾ ശരിക്കുള്ള കർഷകൻ തന്നെയാണ്. ആ, ഇനി നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട തങ്കം അത് ഇതുപോലെ അടുത്ത എക്കി മേലങ്ങാടി പടി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ്, കർഷക കോൺഗ്രസ് ജില്ലാ secretary E Gopalakrishnan, V D Manikandan, E Gopalakrishnan, കർഷക കോൺഗ്രസ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം president V Manikandan, V Ramankutty Guptan, N P Zainuddin, Parvathy Haridas, P T Ajmal തുടങ്ങിയവർ സംസാരിച്ചു. C C N Chethallur.
Kottopadam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പൊതുസമ്മേളനം Mannarkkad M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
കർഷകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്ത ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. C C N Chethallur.
Thachanattukara panchayat കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president K P M Saleem പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിലെ കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
യുടെ ഭാഗത്ത് നിന്ന് അവർ സൂചിപ്പിച്ചിട്ടുള്ളത് വളരെ എഫക്റ്റീവായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് നന്നായിട്ട് മേൽനോട്ടം വഹിക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറെ കാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും കഴിയും എന്നുള്ളത് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ആ മേഖലയിൽ നമുക്ക് ചെറിയ പ്രയാസമുള്ളത്, ഇനിയും ആളുകൾ ഫണ്ട് ഇവിടെയുണ്ട്, ആളുകൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും അൻപത് ശതമാനം, നൂറ് രൂപ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അൻപത് രൂപ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അവർക്ക് വേണ്ടി നൽകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. അണ്ണാൻതൊടി സി എച്ച് ഹാളിൽ നടന്ന പരിപാടിയിൽ കൃഷി ഓഫീസർ കെ പി ദിലു സ്വാഗതം പറഞ്ഞു. വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. Panchayat president K P M Saleem കർഷകരെ പൊന്നാടയണിയിച്ചു. കാർഷികോപകരണങ്ങൾ, ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു.
കോങ്കോട്ടിൽ റെഡിയായിക്കോളൂ. മൂന്ന് കുമാരൻ ചാ- ഒരു കാർഷിക ചടങ്ങാണല്ലോ. കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഊർജ്ജസ്വലനായ കൃഷി ഓഫീസറാണ്. ഓക്കെ, നല്ല.
പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ P Mansoor Ali, P K Attabeevi, C P Zubair, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ K P Bushara, bank president P K Mustafa എന്നിവർ പ്രസംഗിച്ചു. ജനപ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി സെക്രട്ടറിമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മുതിർന്ന കർഷകർ അവരുടെ അനുഭവം സദസ്സിനോട് പങ്കുവച്ചു. കൃഷി അസിസ്റ്റന്റ് സി എം അബ്ദുസമദ് നന്ദിയും പറഞ്ഞു. ചടങ്ങിന് മുന്നോടിയായി കർഷകരും ജനപ്രതിനിധികളും പൊതുജനങ്ങളും അണിനിരന്ന ഘോഷയാത്രയും സംഘടിപ്പിച്ചു. C C N Chethallur.
Karimpuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ സി ഡി എസ് പൊതുസഭ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. മുന്നൂറ്റി അൻപതിലധികം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത പൊതുസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
വല്ലാത്ത ഒരു ശക്തി ഈ കുടുംബശ്രീ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്രയും കൂടുതൽ ആളുകളും ആ, ഈ ഒരു ചെറിയ ഒരു പൊതുസഭ എന്നുള്ള പരിപാടിയിലേക്ക് എത്തിച്ചേർന്നത്. ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ നിൽക്കുകയാണ്. രണ്ട് പ്രയാസമുണ്ട്. ഒന്ന്, ഹാള് ചെറുതാണ്. ഇനിയിപ്പോ രണ്ടാമത് നൂറ് കസേര കൊണ്ടുവന്നത് അതും തികയില്ല. തികയുമായിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന ആളുകളെ മുഴുവൻ കൂടെ ഫ്രണ്ടിലേക്ക് വിളിക്കാം എന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷേ ആ കസേരയും കഴിഞ്ഞു. ഏതായാലും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് പോകാം.
ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ കരിമ്പുഴയിൽ പൂർണ്ണതയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ എം ഹനീഫ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപ വായ്പയായി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് നൽകാൻ സാധിച്ചത് വലിയ നേട്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷത്തെ മികച്ച സംരംഭകരായി വിഷ്ണുമായ കൈത്തറി യൂണിറ്റിന് കേരള വിഷൻ അവാർഡ് ലഭിച്ചതും അഭിമാനകരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. C D S chairperson K Indira അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N Sajira, K K Shoukath, K Anas, Sameera Saleem, Mohanan, Ummer Kunnath, Faseela Noushad, Rukmini, Chami, Prabhavathi എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. വിവിധ വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയ ഇരുപത്തിരണ്ട് കർഷകരെയാണ് ആദരിച്ചത്.
കർഷകർക്ക് ഫലവൃക്ഷ തൈകളും വിത്തും മൊമന്റോയും നൽകി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ അതിർത്തി കാത്തുകൊണ്ട്, അന്യരാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് നമുക്ക് സ്വൈര ജീവിതം സമ്മാനിക്കുകയും സ്വൈരമായി ഉറങ്ങാനും ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ അവസരമുണ്ടാക്കുന്ന വിഭാഗക്കാരാണ് ജവാന്മാർ എന്ന് പറയുന്നത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു പേരാണ് കൃഷിക്കാരന്റെ പേര്. കൃഷിക്കാരൻ രാവിലെ പാടത്ത് പ്രതിരോധമായ പ്രതികൂലമായ കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട്, സ്വന്തം ആരോഗ്യം മണ്ണിന് വിയർപ്പാക്കി നൽകിക്കൊണ്ട് അവർ പണിയെടുത്തില്ല എങ്കിൽ രാജ്യത്ത് പട്ടിണി ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ മുൻഗാമികളുടെ തിരിച്ചറിവ്. അത് യാഥാർത്ഥ്യമായി ഇന്ന് രാജ്യത്ത് നിൽക്കുന്ന ഒന്നാണ് എന്നുള്ളത് മറന്നുപോകാൻ തരമില്ല.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. K K Shoukath, M Mohanan, Sameera Saleem, Ummer Kunnath, C Vijitha, Faseela Noushad, R Prabhavathi, Khadeeja Kasim, Chami, Nisha Raman, Lakshmikuttan, secretary Rajasree, കൃഷി ഓഫീസർ തേജസ് ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Kadampazhipuram.
Pookkottukavu ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറോളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ആരോപണം. ഹിയറിംഗിന്റെ ഭാഗമായി പല ആളുകൾക്കും പഞ്ചായത്തിൽ നിന്ന് കത്ത് ലഭിച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മലപ്പുറം നഗരസഭ സി ഡി എസ് ടുവിന്റെ നേതൃത്വത്തിൽ model C D S vision building ഒന്നാം ഘട്ട ത്രിദിന പരിശീലനം സംഘടിപ്പിച്ചു. മലപ്പുറം നഗരസഭ ഗസ്റ്റ് ഹൌസിൽ വെച്ചാണ് പരിശീലനം നടന്നത്.
അഞ്ചു വർഷം കൊണ്ട് നഗരത്തെ സുവർണ സുന്ദര നഗരമാക്കി മാറ്റുന്നതിനുള്ള സി ഡി എസ് തല പരിശീലനമാണ് നടന്നത്. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ ഷെറീഫ് പരിശീലനം ഉദ്ഘാടനം ചെയ്തു. State N U L M programme manager Beena Anamangad, Kudumbashree ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി. പരിശീലനത്തിന്റെ തുടർഘട്ടങ്ങളിൽ വാർഡ് തലങ്ങളിൽ നിന്ന് പദ്ധതികൾ ശേഖരിച്ച് സി ഡി എസ് തലത്തിൽ ക്രോഡീകരിക്കുകയും ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യും. C C N Malappuram.
ദക്ഷിണേന്ത്യയിലെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറത്തിലെ നൂറ്റി പതിനഞ്ചാമത് ആണ്ടു നേർച്ചയ്ക്ക് ബുധനാഴ്ച തുടക്കമാകും. ഷൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകളുടെ ഓർമ്മ പുതുക്കുന്ന നേർച്ച ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടുനിൽക്കും.
ഓഗസ്റ്റ് ഇരുപത് ബുധനാഴ്ച രാവിലെ പത്തു മണി മുതൽ വിവിധ ആത്മീയ കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്ത് നടക്കും. വൈകുന്നേരം ഏഴു മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സംഗമം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ഏഴു മണിക്ക് നടക്കുന്ന സന്നദ്ധാന സമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ സന്നദ്ധാനം നിർവഹിക്കും. കൂടുതൽ ദിവസങ്ങളിൽ വിവിധ ആത്മീയ പ്രഭാഷണങ്ങളും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ആണ്ട് നേർച്ച സംഘടിപ്പിക്കപ്പെടുമ്പോൾ അത് ഒരു നാടിന്റെ ബഹുസ്വരതയുടെ വലിയൊരു ആഘോഷമാണ്, നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു ഉത്സവ ഉത്സവം കൂടിയാണ് പെരുമ്പടപ്പ് പുത്തൻപള്ളി ആണ്ടുനേർച്ച എന്ന് പറയുന്നത്. ആണ്ടുനേർച്ചയുടെ ഭാഗമായി വിവിധങ്ങളാകുന്ന പദ്ധതികളാണ് ആഗസ്റ്റ് മാസം ഇരുപതാം തീയതി ബുധനാഴ്ച മുതൽ ഇരുപത്തി നാലാം തീയതി ഞായറാഴ്ച വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായി ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യ ദിവസം ആഗസ്റ്റ് ഇരുപതാം തീയതി ബുധനാഴ്ച പെരുമ്പടപ്പ് പുത്തൻപള്ളിയുടെ പരിസര പ്രദേശങ്ങളിൽ മറപ്പെട്ട് കിടക്കുന്ന മഹാരഥന്മാരായ സൂഫി നേതൃത്വം അവരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ആണ്ടുനേർച്ചയുടെ പരിപാടികൾക്ക് ഔദ്യോഗികമായ തുടക്കം കുറിക്കുന്നത്.
C C N Malappuram.
Perinthalmanna നഗരസഭയിലെ പൊന്നിയംകുറിശി I S S സ്കൂളിന് സമീപം അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കോഴിക്കട നഗരസഭ ആരോഗ്യ വിഭാഗം പൂട്ടിച്ചു. വൃത്തിഹീനമായ അന്തരീക്ഷവും സമീപവാസികളുടെ നിരന്തരമായ പരാതിയും പരിഗണിച്ചാണ് നഗരസഭാ സെക്രട്ടറി കടപൂട്ടാൻ ഉത്തരവിട്ടത്.
നേരത്തെ കോഴിക്കടയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നഗരസഭ ആരോഗ്യവകുപ്പ് ഉടമയ്ക്ക് നിരവധി തവണ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പുകൾ അവഗണിച്ച് വ്യാപാരം തുടർന്നതിനാലാണ് കടുത്ത നടപടി സ്വീകരിക്കാൻ നഗരസഭ തീരുമാനിച്ചത്. ചൊവ്വാഴ്ച രാവിലെ നഗരസഭ ആരോഗ്യ വിഭാഗം ട്രെയിൻ സിറ്റി വിഭാഗം manager Valsan C K, health ഇൻസ്പെക്ടർമാരായ റഫീഖ്, രാജീവൻ, ഡീനു എൽ, ഫൈസൽ കെ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് കടയ്ക്ക് സീൽ വെച്ച് പൂട്ടിയത്. വരും ദിവസങ്ങളിലും നഗരത്തിലെ മറ്റു സ്ഥാപനങ്ങളിൽ കർശനമായ പരിശോധനകൾ നടത്തുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. C C N Perinthalmanna.
Manjeri medical college ജീവനക്കാർക്കെതിരായ കേസ് ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യമെന്ന് വെൽഫെയർ പാർട്ടി. ആരോഗ്യമന്ത്രി തൊഴിലാളികളോട് മാപ്പ് പറയണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകാനെത്തിയ ജീവനക്കാർക്കെതിരെ കേസെടുത്ത നടപടി ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെ പ്രതിഫലനമാണെന്ന് വെൽഫെയർ പാർട്ടി ആരോപിച്ചു. ജനറൽ ആശുപത്രിയെ മഞ്ചേരിയിൽ നിലനിർത്തി മെഡിക്കൽ കോളേജിന് പുതിയൊരു കേന്ദ്രം അനുവദിക്കുന്നതാണ് പ്രശ്നത്തിന് സ്ഥിരപരിഹാരമെന്നും പാർട്ടി വ്യക്തമാക്കി.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ്. എന്നാൽ തീർത്തും തൊഴിലാളി വിരുദ്ധമായ നിലപാടുകളാണ് ഓരോ കാര്യത്തിലും നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പ്രതിഷേധാർഹമാണ്. ആ തൊഴിലാളികൾക്കെടുത്ത കേസ് പൂർണ്ണാർത്ഥത്തിൽ പിൻവലിക്കും വരെ വെൽഫെയർ പാർട്ടി പൂർണ്ണ അർത്ഥത്തിൽ സമരസജ്ജമായി ഉണ്ടാകുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
എഫ് ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുഖീമുദ്ദീൻ സി എച്ച്, സെയ്താലി വലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മലപ്പുറം നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാജരേഖകൾ ചമച്ച് വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായി ആരോപണം. ഇടതു നേതാക്കളുടെ നേതൃത്വത്തിലാണ് കൃത്രിമം നടന്നതെന്നാണ് യു ഡി എഫ് നേതാക്കളുടെ പരാതി. കൈനോട്, കള്ളാടിമുക്ക്, മുതുവത്തുപറമ്പ് വാർഡുകളിലാണ് പ്രധാനമായും ക്രമക്കേടുകൾ നടന്നതെന്നാണ് ആരോപണം. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറോളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ആരോപണം. ഹിയറിംഗിന്റെ ഭാഗമായി പല ആളുകൾക്കും പഞ്ചായത്തിൽ നിന്ന് കത്തു ലഭിച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വികസനമില്ലെങ്കിൽ വോട്ടില്ല, ഫണ്ട് തന്നില്ലെങ്കിൽ കൂപ്പൺ വിതരണം ചെയ്ത് റോഡ് നവീകരിക്കും. കുമരംപുത്തൂർ പഞ്ചായത്തിൽ നവീകരിക്കാൻ റോഡില്ല എന്ന വാദം പൊളിഞ്ഞു. വൈസ് പ്രസിഡന്റിന്റെ വാർഡിലെ റോഡ് തകർന്ന് ഇരുപത് വർഷം, പിന്നിൽ രാഷ്ട്രീയ കാരണമെന്ന് നാട്ടുകാർ. പെരിന്തൽമണ്ണ നഗരസഭയിലെ പൊന്നിയംകുറിശി I S S സ്കൂളിന് സമീപം അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കോഴിക്കട നഗരസഭ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. വൃത്തിഹീനമായ അന്തരീക്ഷവും സമീപവാസികളുടെ നിരന്തരമായ പരാതിയും പരിഗണിച്ചാണ് നഗരസഭാ സെക്രട്ടറി കട പൂട്ടാൻ ഉത്തരവിട്ടത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.